സർവസമ്പത്തും സൗഭാഗ്യങ്ങളും ദാനം ചെയ്തു കഴിഞ്ഞ അവർ പിന്നീട് മദ്യം സേവിച്ച് വിഭ്രമത്തിലകപ്പെട്ട് പരസ്പരം അധിക്ഷേപിച്ചു തുടങ്ങി. മദ്യലഹരിയുടെ ദോഷത്താൽ സമനിലയില്ലാത്ത പ്രവൃത്തികൾ ചെയ്തു കൂട്ടിയ അവർ രാത്രിയായപ്പോൾ മുളങ്കൂട്ടങ്ങൾ പരസ്പരം ഉരസുന്നതുപോലെ അവർക്കിടയിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. അപ്പോൾ ഭഗവാൻ തൻ്റെ മായയുടെ ആ അനിവാര്യമായ വൈഭവം കണ്ട് സരസ്വതീ നദീജലത്തിൽ ആചമനം ചെയ്ത് അതിൻ്റെ തീരത്തുള്ള ഒരു മരച്ചുവട്ടിൽ ധ്യാന നിമഗ്നനായി ചേർന്നിരുന്നു. ആശ്രിതരുടെ ദുഃഖങ്ങളെല്ലാം മാറ്റിത്തരുന്ന ആ ഭഗവാൻ തൻ്റെ വംശത്തിനെ സംഹരിക്കാൻ തയ്യാറെടുത്തു നിൽക്കുന്നതിന് മുന്നേ തന്നെ എന്നോട് ബദര്യാശ്രമത്തിലേക്ക് പോകുവാൻ ഉപദേശിച്ചിരുന്നു. പക്ഷേ ആ കാലടികളെ വേർപിരിയാൻ അശക്തനായ ഞാൻ ഭഗവാനെ തന്നെ പിന്തുടർന്ന് ചെന്നു. അങ്ങനെ ഭഗവാനെ പിന്തുടർന്ന് സരസ്വതീ നദീതടത്തിലെത്തിയ ഞാൻ സർവത്തിനും സങ്കേതമായവനായ ഭഗവാൻ ആ തീരത്തുള്ള ഒരു മരച്ചുവട് സങ്കേതമാക്കിയിരിക്കുന്നത് കണ്ടു. ശ്യാമളസുന്ദരനും ശുദ്ധ സത്വമയനും പ്രശാന്തമായ നേത്രങ്ങളോടുകൂടിയവനും നാല് തൃക്കരങ്ങളോടു കൂടിയവനും പീതവസ്ത്രം ധരിച്ചവനുമായി ഇടത്തെ തൃത്തുടയിൽ വലത്തെ തൃപ്പാദം കയറ്റിവെച്ച് വിഷയസുഖങ്ങളെല്ലാം ത്യജിച്ചവനെങ്കിലും ഏകനായി ആനന്ദഭാവത്തോടെ ഒരു ചെറിയ അരയാൽ മരത്തിൽ ചാരിയിരിക്കുന്ന തൻ്റെ പ്രിയനാഥനെ ദർശിച്ചു. അങ്ങനെയിരിക്കവേ അവിടേക്ക് മഹാനായ ഭഗവത് ഭക്തനും വേദവ്യാസരുടെ സുഹൃത്തും സിദ്ധനും ലോകം മുഴുവൻ സഞ്ചരിച്ചു നടക്കുന്നവനുമായ മൈത്രേയ മഹർഷി യാദൃശ്ചികമായി എത്തിച്ചേർന്നു. ഭഗവാനെ ദർശിച്ച സന്തോഷത്താൽ തല കുമ്പിട്ടു നിന്നിരുന്ന മുനിയെ കണ്ടതിൽ സന്തോഷചിത്തനായ ഭഗവാൻ മൈത്രേയ മുനി കേൾക്കെ ഏറ്റവും പ്രേമാർദ്രഭാവത്തോടെ എന്നെ നോക്കി എൻ്റെ ആഗ്രഹം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീ ഭഗവാൻ പറഞ്ഞു, അങ്ങയുടെ ഉള്ളിലുള്ളത് ഞാൻ അറിയുന്നു. പണ്ട് പ്രജാപതിമാരുടെയും വസുക്കളുടെയും സത്രത്തിൽ വച്ച് എൻ്റെ സായുജ്യം അഭിലഷിച്ചുകൊണ്ട് അങ്ങ് എന്നെ യജിച്ചിരുന്നു. അതുകൊണ്ട് എന്നിൽ ഭക്തിയില്ലാത്തവർക്ക് അപ്രാപ്യമായതെല്ലാം ഞാൻ അങ്ങേക്ക് നൽകുന്നുണ്ട്. ജീവലോകങ്ങളെ ഉപേക്ഷിച്ചു പോകുന്ന എന്നെ ഈ ഏകാന്തതയിൽ നിർമ്മല ഭക്തിയോടെ അങ്ങേക്ക് ദർശിക്കാൻ കഴിഞ്ഞതുകൊണ്ട് എൻ്റെ അനുഗ്രഹം എന്നും അങ്ങേക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ഈ ജന്മം ജനന മരണ ചക്രങ്ങളില്ലാതെ ഇതോടെ അവസാനിക്കുന്നതുമാണ്. പണ്ട് ആദ്യ സൃഷ്ടിയിൽ എൻ്റെ നാഭീകമലത്തിലിരുന്ന ബ്രഹ്മാവിന് എൻ്റെ മാഹാത്മ്യം ഉൾക്കൊള്ളുന്ന പരമമായ ജ്ഞാനം ഞാൻ പറഞ്ഞുകൊടുത്തിരുന്നു. വിദ്വാൻമാർ അതിനെയാണ് ഭാഗവതം എന്ന് പറയുന്നത്. ലോകപൂജിതനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്തിനും ആദരത്തിനും അപാരമായ ആ സ്നേഹവായ്പിനും പാത്രമായ ഞാൻ കോൾമയിർ കൊണ്ടുകൊണ്ട് ഇടറുന്ന കണ്ഠത്തോടെ കണ്ണുനീർ കൂപ്പി കൂപ്പുകൈകളോടെ ഭഗവാനെ പ്രാർത്ഥിച്ച് ഇപ്രകാരം ഉണർത്തിച്ചു.
ഭഗവാനെ, ഈ ലോകത്തിൽ അവിടുത്തെ ഭജിക്കുന്നവർക്ക് പുരുഷാർത്ഥങ്ങൾ ഒന്നും ദുർലഭമല്ല. പക്ഷേ എനിക്ക് അതിലൊന്നും ആഗ്രഹമില്ല. പകരം എപ്പോഴും അവിടുത്തെ തൃപ്പാദ ഭജനം മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. കൂടാതെ അങ്ങേക്ക് എങ്ങനെ ജന്മമുണ്ടായി, കർമ്മബന്ധം എങ്ങനെയുണ്ടായി, സർവനിയന്താവായ അങ്ങേക്ക് ശത്രുഭീതിയാലുള്ള പലായനം, കോട്ടകെട്ടിയുള്ള താമസം, സ്ത്രീ സംസർഗം, ഗൃഹസ്ഥാശ്രമം തുടങ്ങിയവയൊക്കെ എങ്ങനെയുണ്ടായി, എല്ലാത്തിനെക്കുറിച്ച് അറിയാനുള്ള ഞങ്ങളുടെ സംശയങ്ങൾ തീർത്തു തന്നാലും. കാരണം അങ്ങ് ഇതിൽ നിന്നെല്ലാം യഥാർത്ഥത്തിൽ മുക്തനാണല്ലോ. പ്രഭോ, രാജ്യകാര്യങ്ങൾ ആലോചിക്കുന്ന സമയത്ത് എല്ലാം അറിയുന്നവനെങ്കിലും അങ്ങ് അറിവില്ലാത്തവനെ പോലെ പ്രവർത്തിച്ചിരുന്നു. സംശയങ്ങൾ എന്നോട് ചോദിച്ച് ദൂരീകരിക്കുമായിരുന്നു. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് അത്ഭുതം വരുന്നു. ഭഗവാനെ, സ്വസ്വരൂപ രഹസ്യത്തെ അങ്ങ് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. സ്വാമിൻ, ഞങ്ങൾക്കും അവയെ പറഞ്ഞു തന്നാലും ഈ സംസാര സാഗരത്തെ താണ്ടുവാൻ അത് ഞങ്ങളെ സഹായിക്കുന്നതാണ്. ഇപ്രകാരമൊക്കെ ചോദിച്ചപ്പോൾ ഭഗവാനായ ആ ചെന്താമരക്കണ്ണൻ തന്റെ പരമമായ ഭാവത്തെക്കുറിച്ചുള്ള അറിവുകൾ ഞങ്ങൾക്കായി വിവരിച്ചു തന്നു. അങ്ങനെ ശ്രീകൃഷ്ണനാവുന്ന പരമഗുരുവിൽ നിന്ന് ആത്മവിജ്ഞാനം എനിക്ക് ലഭിച്ചു. അതിനുശേഷം ഭഗവാനെ വണങ്ങി ഞാൻ വിയോഗദുഃഖം അനുഭവിച്ച് ഇവിടെ എത്തിച്ചേർന്നു. ഇനി ഇവിടെ നിന്ന് ഭഗവാനെ ദർശിച്ച ആഹ്ലാദത്തോടും അവിടുത്തെ പിരിഞ്ഞുള്ള ദുഃഖത്തോടും ബദര്യാശ്രമത്തിലേക്ക് പോകുവാൻ തുടങ്ങുകയാണ്. അവിടെയാണല്ലോ സാക്ഷാൽ നരനും നാരായണനും ഋഷിയുമായ ഭഗവാൻ കൽപ്പാന്ത കാലത്തോളം ലോകാനുഗ്രഹത്തിനും ആർക്കും ഉപദ്രവമില്ലാത്തതും കഠിനവുമായ തപസ്സനുഷ്ഠിക്കുന്നത്. ശ്രീശുകൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇപ്രകാരം ഉദ്ധവരിൽ നിന്ന് ബന്ധുവിയോഗങ്ങളുടെ വിവരങ്ങൾ കേട്ട വിദുരർക്ക് അത്യധികമായ ദുഃഖം ഉടലെടുത്തുവെങ്കിലും തന്റെ ജ്ഞാനശക്തിയാൽ അവയെല്ലാം അദ്ദേഹം ഒതുക്കി. മഹാഭാഗവതനും കൃഷ്ണ പരിജനവൃന്ദത്തിൽ പ്രധാനിയും പരിവ്രജനുമായ ഉദ്ധവരോട് വിദുരർ പിന്നെ ഇപ്രകാരം പറഞ്ഞു.